ഹായ് ഹലോ, വീട്ടമ്മയുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കണോ? കുറേ ആയല്ലേ നമ്മളിവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അങ്ങനെ ചെന്നൈക്ക് തിരിച്ചെത്തി. ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മടുപ്പും, നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങനെയാണല്ലോ, നാട്ടിൽ നിന്ന് വന്നൊരു കുറച്ച് ദിവസത്തേക്ക് ഭയങ്കര മടുപ്പായിരിക്കും. ഒന്നാമത് എന്താ വെച്ചാൽ നാട്ടിൽ നല്ല മഴയൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ പറയുക, തണുത്ത വെള്ളത്തിൽ നിന്ന് ചൂട് വെള്ളത്തിൽ കിട്ട പോലെ അവിടെ നല്ല മഴയും, ഇവിടെയാണെങ്കിൽ നല്ല വെയിലും. ഞാനിപ്പോൾ തന്നെ ഉരുകിക്കൊണ്ടിരിക്കുക. രാവിലെ ഇരുന്നിട്ടാട്ടോ ഷൂട്ട് ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അമ്മാതിരി വെയിലായി ബാൽക്കണിയിൽ. അപ്പോൾ രാവിലെ തന്നെ ബാൽക്കണിയൊക്കെ ഒന്ന് സെറ്റാക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നാട്ടിലാണെങ്കിൽ ഭയങ്കര മഴയല്ലേ, ഇങ്ങോട്ട് വന്നപ്പോൾ അത് ശരിക്കും നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ ചെന്നൈ കുമളി വഴിയാണ് വരുന്നത്. അപ്പോൾ കുമളി വരെ ഞങ്ങൾക്ക് മഴയുണ്ടായിരുന്നു. രാവിലെ നേരത്തെ ഇറങ്ങുമല്ലോ. അപ്പോൾ 5 മണിക്കായപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് കുമളി വരെ വരുമ്പോൾ നല്ല മഴയും തണുപ്പും. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുമളി മലയാണല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ തമിഴ്നാടാ, പിന്നെ ഫുള്ള് ചൂട് വെയിൽ. അയ്യോ പറയുമ്പോൾ തൊട്ടടുത്ത് എന്ത് ഡിഫറൻസ് അല്ലേ. അപ്പം ഇവിടെ അതുപോലെ തന്നെ എൻ്റെ ചെടികൾക്കും കാണാനുണ്ട്. ഇവിടെ ചെടികൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ചെടിയൊന്നും പോയില്ല, പകുതി ചെടികൾ. ഇപ്പം എല്ലാം ഓൺലൈനിൽ നമുക്ക് ചെയ്യാലോ. അപ്പോൾ ഫോൺ വഴി നമുക്കിങ്ങനെ നനയ്ക്കാൻ പറ്റുന്നൊരു സംഭവമുണ്ട്, അത് വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഏട്ടൻ എങ്ങനെയാണ് വരികയെന്ന് വെച്ചെങ്കിൽ വീക്കെൻഡാണ് നാട്ടിലേക്ക് വരാറ്. ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരും, പിന്നെ വീക്കെൻഡ് എല്ലാ വീക്കെൻഡും നാട്ടിലേക്ക് വരും, അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്കത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 2 ദിവസമല്ലേ നനയ്ക്കാതിരിക്കുകയുള്ളൂ. അങ്ങനത്തെ ചെടികളാണ്, 2-3 ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു പ്രാവശ്യമായിട്ട് ഒരാഴ്ച ലീവ് എടുത്ത് നിൽക്കാന്നുള്ള ഉദ്ദേശത്തിൽ വന്നപ്പോൾ നനയ്ക്കാനൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് വന്നത്. പക്ഷെ പിന്നെ എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരാഴ്ച പോയി, പിന്നെ രണ്ടാഴ്ചയായി മൂന്നാഴ്ച ഏട്ടാ അങ്ങനെ വർക്ക് ഫ്രം ഹോം എടുത്ത് നിന്നു. എൻ്റെ കൈ അതിൻ്റെ ഇടയിൽ പൊള്ളുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഒരു പേടി കാരണം ഒരാഴ്ചയും കൂടെ നിന്നിട്ട് പോരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏട്ടൻ ഫുള്ള് അവിടെ തന്നെ നിന്നു. അപ്പോൾ ഒരാഴ്ചക്കുള്ള സെറ്റപ്പ് ഏട്ടൻ ചെയ്തുള്ളൂ, എല്ലാ ചെടികളും ഒന്നും എടുത്ത് വെച്ചില്ല. അപ്പം അങ്ങനെയുള്ള ചെടികളൊക്കെ പോയി. ഞാൻ ചെടികൾ കാണിച്ചു തരാം കേട്ടോ, പോയ ചെടികളൊക്കെ കാണിച്ചു തരാം. അപ്പം അങ്ങനെ കുറച്ച് ചെടികളൊക്കെ പോയി. പിന്നെ ഞാൻ കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം. അപ്പം വന്നിട്ട് ഞാൻ ആരാണ് ഈ നേരത്തെ, അപ്പോൾ വന്നിട്ട് ചെടികളിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. അപ്പം ഞാൻ ഈ ബാൽക്കണി ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ബാക്കി പണികളിലേക്ക് കയറാം. അപ്പം ഞാൻ പോയ ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോയ ചെടികളൊക്കെ നമ്മൾ മറ്റ് ഉള്ള ചെടികൾ ഇവിടെ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ മുകളിൽ, ആ ഹാങ്ങിങ്സ് ഒക്കെ ഞാൻ വെച്ചേക്കുന്നത് അപ്പുറത്തെ ബാൽക്കണിയിലാണ് കേട്ടോ. അവിടെയാണ് നമ്മൾ വെള്ളമൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പ്ലാന്ററൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സൈഡിൽ DIYs ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പുറത്തേൽ ഇവിടെ ഞാൻ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ടൊക്കെ, അതൊക്കെ പോയി. ഇപ്പോൾ ഒരു രണ്ടാമത്തെ വർഷമാണ് ഇത്. നമ്മൾ DIY ഒക്കെ balcony makeover video കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, അന്ന് ചെയ്ത് വെച്ചിട്ട് ഇപ്പോഴാണ് പോയത് കേട്ടോ. ഒരു 1.5 കൊല്ലമൊക്കെ അത് നിന്നു. വെറും കാർഡ്ബോർഡാണല്ലോ, അത് പോവും, അത്രയ്ക്ക് ലാസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ കുറേ ഞാൻ ചെടി അവിടെ വെച്ചേക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ബാൽക്കണിയിൽ നമ്മളെങ്ങനെ, അത് ഞാൻ വേറെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പോഴാണത് മനസ്സിലാവുള്ളൂ. ഈ ഒരു ബാൽക്കണിയിലാണ് നമ്മളിങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഈ ഒരു പൈപ്പ് വെച്ചിട്ട് നമ്മൾ വലിയ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെക്കും. അത് ഞാൻ ഇപ്പം എല്ലാം എടുത്ത് മാറ്റി. ഇതെങ്ങനെയാണ് പൈപ്പ് വെച്ചേക്കുന്നത്. ഇവിടെ പിന്നെ നമ്മൾ മെഷീനൊക്കെ വെച്ചിട്ടുള്ള കാരണം ഇത് ചെറിയ ബാൽക്കണി, തീരെ ഇടയില്ല. പക്ഷെ ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതിലാവുമ്പോൾ കുറച്ചും കൂടെ സമയമെടുക്കും, അതുകൊണ്ട് പിന്നെ കാണിച്ചു തരാം. പോയ ചെടികൾ ദേ ഇതൊക്കെയാണ് കണ്ടോ, സ്നേക്ക് പ്ലാന്റ്. ഇതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ശരിയാവും, ഒന്ന് സെറ്റപ്പാക്കി എടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ദേ ഇത് എൻ്റെ മോൺസ്റ്റർ പ്ലാന്റിൻ്റെ കോലം കണ്ടോ കണ്ടോ, അത് നല്ല രസമായിട്ട് വലുതായി വന്നതായിരുന്നേ. കണ്ടോ, മൊത്തം വാടിക്കരിഞ്ഞ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഈ ഹാങ്ങിങ്സിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന 10 മണിയൊക്കെ പോയി കേട്ടോ. ഇത് പിന്നെ ഞാൻ 2 കമ്പ് കുത്തിയിട്ടുള്ളത്. അത് ഇവിടെ ഇരിക്കുന്ന മോൺസ്റ്ററേയും പോയി. ഇതൊക്കെ നല്ല നല്ല തിക്കായിട്ട് വന്നതായിരുന്നേ, അതൊക്കെ പോയി. ഇനി അത് കുഴപ്പമില്ല, അത് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ വെച്ചാലും വരും. ദേ ഇതൊക്കെ പോയി വാടിക്കരിഞ്ഞ്. ബാമ്പു വരെ അടിയിൽ വാടി. ബാമ്പു അങ്ങനെ പെട്ടെന്ന് വാടാറില്ല. ഇത് ചെടി മാത്രമല്ല കേട്ടോ, കണ്ടോ കിടക്കുന്ന കണ്ടോ നിലത്തൊക്കെ. നമ്മൾ ഈ ഗ്രാസ് ഇട്ടാൽ പോരാ, അതിങ്ങനെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ ഇതേ സൈഡിലൊക്കെ കണ്ടോ, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ വൃത്തികേടാവും. ഇതേ മണി പ്ലാന്റ്സൊക്കെ കരിഞ്ഞ് ഉണങ്ങി. ഇതൊക്കെ പിന്നെ പോയാലും കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തെടുക്കാം. മണി പ്ലാന്റ്സൊക്കെ വേറെ അവിടെ അപ്പുറത്തെ ബാൽക്കണിയിൽ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവസാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. എനിക്കിത് ഇൻഡോർ ആയിട്ട് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നഴ്സറിയിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നത്. അത് ഡിക്കിയിൽ വെച്ച് കൊണ്ടുവന്ന കാരണം വളഞ്ഞിട്ടൊക്കെ ഇരിക്കണേ. ഞാനിങ്ങനെ ഒരു പൈപ്പ് വെച്ച് കെട്ടിയിട്ടൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചേക്കുക. പിന്നെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടേ, ഇത് അഡീനിയത്തിന്റെ സീഡാണ് കേട്ടോ. ഇത് വീട്ടിലുള്ള അമ്മയുടെ അഡീനിയത്തിന്റെ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇത് സീഡാണെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ട് കളയുക ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു ഇത് ഇനി സീഡ് വരികയാണെങ്കിൽ എടുത്ത് വെക്കണം. അപ്പം അമ്മ അങ്ങനെ എടുത്ത് വെച്ചത്. ഇനി ആ പൂപ്പന്താടി പോലെ സംഭവമല്ലേ, അതിൻ്റെ അറ്റത്ത് ഇരിക്കുന്നതാണ് ഇതിൻ്റെ സീഡ് കേട്ടോ. അപ്പം ഇത് ഞാൻ സോക്ക്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്, ഇത് മുളച്ച് വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാനിതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതിങ്ങനെ പാവി കൊടുക്കുന്നുണ്ട്. മുളയ്ക്കുമോന്ന് അറിയില്ല, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ മുളയ്ക്കുവാണെങ്കിൽ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു രണ്ടെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും പിടിക്കുമോ എന്തോ.
പിന്നെ ഞാനിങ്ങനെ നമുക്ക് ഈ മണ്ണുടയ്ക്കലാണ് ഏറ്റവും പാട്. ഇതിങ്ങനെ നനഞ്ഞ കാരണം ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അപ്പോഴേക്ക് ഞാനിത് ചെയ്യുന്ന സമയത്ത് മക്കളെ എണീറ്റ് വന്നു. അവർക്ക് സ്കൂളില്ലാത്ത കാരണം ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. നേരത്തെ അങ്ങനെ വിളിക്കാറൊന്നുമില്ല. അപ്പോൾ അവർ എണീറ്റ് വരുമ്പോൾ ഒരുവിധം ലേറ്റാവും. എനിക്കാണെങ്കിൽ രാവിലെ പണി തുടങ്ങണല്ലോ വെയിലാവണേക്കാൾ മുന്നേ. അപ്പോൾ അവർക്ക് ഇങ്ങനെ മണ്ണിലൊക്കെ കിളയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഇങ്ങനെ ഇട്ടുതരാം മോനെ. ഇവിടെ നമുക്ക് മണ്ണ് മേടിക്കാൻ കിട്ടുന്നതിൽ തന്നെ ഈ ചാണകപ്പൊടിയും കൊക്കോപീറ്റും ഉണ്ടാവും. ഞാൻ പിന്നെ കുറച്ചും കൂടെ കൊക്കോപീറ്റ് ആഡ് ചെയ്യും. ആ ഒരു മോയ്സ്ചർ നിൽക്കുമല്ലോ. നമ്മൾ 2-3 ദിവസം കൂടുമ്പോഴേക്കല്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എല്ലാ ചെടിക്കും അല്ല, ചില ചെടികൾക്ക് നല്ലപോലെ 2-3 ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിക്കുന്ന ചെടിയുണ്ടല്ലോ, അങ്ങനത്തേനൊക്കെ കൊക്കോപീറ്റ് കുറച്ചും കൂടെ ഇടും. ഇത് ഇഞ്ചിയാണ് കേട്ടോ. അമ്മയ്ക്ക് വീട്ടിൽ ഇഞ്ചി കൃഷിയുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അമ്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് വന്നു. അപ്പോൾ ഇതിലിങ്ങനെ മുളച്ച ഇഞ്ചിയാണ്. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ അതെങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ അവർക്കിത് വെക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ കുട്ടികളെ നമ്മൾ ഇങ്ങനത്തെയൊക്കെ പണികൾക്ക് കൂട്ടുന്നത് ഭയങ്കര നല്ലതല്ലേ. അപ്പോൾ അവർക്കിത് കുഴിച്ചിടണം എന്ന് പറഞ്ഞിട്ട് ഇതേ ഇഞ്ചി വിത്ത് അവർ പാകിയ ഇഞ്ചി വിത്താണ് കേട്ടോ. കിട്ടുമോ എന്തോന്നറിയില്ല, ആദ്യമായിട്ടാണ് ഇഞ്ചിയൊക്കെ ചെയ്യണേ. ഞാൻ പച്ചമുളക് വെണ്ടയ്ക്ക അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് ചെയ്തിട്ടില്ല, ഇഞ്ചിയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് വെച്ച് നോക്കാം. വിഷമൊന്നും അടിക്കാത്ത ഇഞ്ചി കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. ഇത് ഞാൻ ഇപ്രാവശ്യം ആമസോണിൽ നിന്ന് വാങ്ങിച്ചത്. ഞാൻ എല്ലാ പ്രാവശ്യം കട്ട് ചെയ്യാൻ നമ്മുടെ അടുക്കളയിലുള്ള ഫിഷിൻ്റെ കട്ടർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യാറ് കേട്ടോ. അപ്പൊ ഇത് ഭയങ്കര നല്ലതാട്ടോ. ഞാൻ ഇതിൻ്റെ സൈപ്രസിൻ്റെ ഉണങ്ങിയ കമ്പ് വരെ വെട്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ വീണ്ടും പണികളിലേക്ക് ഇറങ്ങി.
അങ്ങനെ അതേ ബാൽക്കണി ഞാൻ പഴയ ലുക്കിലേക്ക് തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 2 ദിവസത്തെ പണിയാണ്. ഇന്നലെയാണ് പകുതി ചെയ്തത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര വെയിലായതുകൊണ്ട് ഞാൻ നിർത്തി. താഴത്തെ പോട്ടൊക്കെ ക്ലിയർ ചെയ്ത് വെച്ചു. പിന്നെ ഇന്നാണ് ഞാൻ ഹാങ്ങിങ്സ് എല്ലാം ശരിയാക്കുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് ഹാങ്ങിങ്സിൻ്റെ പോട്ട്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഫുള്ള് ഈ ഒരു പ്ലാന്റില്ലേ, ഈ ഹാർട്ട് ലീഫ് പ്ലാന്റിൻ്റെ ഹാങ്ങിങ്സ് അതാക്കി ഞാൻ ബാക്കി എല്ലാതും. പിന്നെ ടർട്ടിൽ വെയിനായിരുന്നു ഫുള്ള്. ഈ ഒരു ലെങ്ത്തിൽ ടർട്ടിൽ വെയിൻ ഉണ്ടായിരുന്നേ. പക്ഷെ അത് ഫുള്ള് ഇങ്ങനെ ഒരു സൈഡ് വാടിപ്പോയിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അത് മുഴുവനും ഞാൻ പറിച്ച് കളഞ്ഞിട്ട് അതിൽ ഗ്രീൻ മാത്രം ഉള്ളതെടുത്ത് ഒരേ ഒരു പോട്ടിലേക്ക് വെച്ചു. ബാക്കി ഫുള്ള് ഈ ഒരു ഹാർട്ട് ലീഫ് പ്ലാന്റില്ലേ അതാണ് മുകളിൽ വെച്ചേക്കുന്നത്. കുറച്ചും കൂടെ ടർട്ടിൽ വെയിനേക്കാളും കുറച്ചും കൂടെ ഭംഗി തോന്നുന്നത് ഇതാണ് കേട്ടോ എനിക്ക്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൽ ഫുള്ള് ഞാനത് വെച്ച് ഒരെണ്ണം മാത്രം ടർട്ടിൽ വെയിൻ കളയണ്ടെന്ന് വെച്ചിട്ട് ഒരെണ്ണം മാത്രം വെച്ചിട്ടുണ്ട്. ഒരെണ്ണം പിന്നെ അപ്പുറത്തെ ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഹാങ്ങിങ്സ് ഫുള്ള് ഇന്നാണ് തീർത്തത്. ഇനി ഇവിടെ എന്താ പുതിയത് ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഇവിടെ കണ്ടോ, ഞാൻ ഇപ്പുറത്തേക്ക് കാണിച്ചു തരാം. ഇവിടെ മണി പ്ലാന്റ് വെച്ചിട്ട് അതിങ്ങനെ ഇതിലൂടെ കയറ്റി വിട്ടേക്കുക. അപ്പോൾ അതിങ്ങനെ വലുതായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് കവറായിട്ട് വരുമല്ലോ. ഇതിൻ്റെ ലാസ്റ്റുള്ള ഇവിടെയും കൂടെ മണി പ്ലാന്റ് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ വളർന്നിട്ട് രണ്ടും കൂടെ ഈ ഒരു കമ്പിയിലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു സൈഡിലെ വാളും കൂടെ ഇപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് കിടക്കണം. അതിപ്പോൾ ഇനി ഇപ്പോൾ പറ്റില്ല, എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ. ഇപ്പോൾ ചെറുതായിട്ട് കുറച്ച് മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അധികം നാളൊന്നും ഉണ്ടാവില്ല, ഈ ജൂൺ മാസം കൂടി മഴ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വാളിലൊരു പെയിൻറ്റും കൂടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ള് ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.